നമസ്തേ. എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് ഊരമന എന്ന സ്ഥലത്താണ് നിൽക്കണേ. ഞങ്ങളിവിടെ ഞാനിവിടെ ഒരു ഒരു വേറൊരു ഫങ്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ കുറച്ച് നേരത്തെ എത്തി. നേരത്തെ എന്ന് വെച്ചാൽ എന്നാലും പതിനൊന്നര കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം കണ്ടു കേട്ടോ, ooramana perumthrikkovil ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമായിട്ടുള്ള ഒരു നരസിംഹമൂർത്തി ക്ഷേത്രം, ഒരു അയ്യപ്പ ക്ഷേത്രം ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും ക്ഷേത്രം അടച്ചു. പക്ഷെ എന്നാലും മതിലിനുള്ളിൽ കയറിയിട്ട് നാലമ്പലത്തിൻ്റെ പുറത്തുനിന്നുള്ള വീഡിയോസ് ജസ്റ്റ് എടുത്തു, അത് കാണിക്കാം. വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഊരമന ക്ഷേത്രം. ശരിക്കും എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് ഊരമന എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. രാമമംഗലം ഒക്കെ അടുത്ത് ഊരമന, ഷഡ്കാല ഗോവിന്ദമാരാരുടെ നാടിനോടടുത്താണ് കേട്ടോ ഇത്. ക്ഷേത്രം അടച്ചുകൊണ്ട് അകത്ത് കയറാൻ പറ്റിയില്ല, എന്നാലും പുറത്തെ കാഴ്ചകൾ കാണാം. പിന്നെ തൊട്ട് താഴെ അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. താഴെ കൂടെ ഇങ്ങനെ പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകൾ കാണാം. പറ്റിയാൽ നമുക്ക് ഡ്രോണൊന്ന് വിടാം. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ooramana perumthrikkovil ക്ഷേത്രം അയ്യപ്പസ്വാമിയുടെയും നരസിംഹമൂർത്തിയുടെയും ശില്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കവാടം കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ വലിയൊരു ആല് കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെ ഒരു കപ്പി കണ്ടോ? പഴയ, എനിക്ക് തോന്നുന്നു ഇവിടെ കിണറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ, അതന്നെ, ഒരു കിണറുണ്ട്. പഴയ കപ്പിയാട്ടോ, കണ്ടോ, പഴയ കപ്പി. കിണറുണ്ട്, പഴയ കിണറാണ്. ആ നേരെ കാണുന്ന അയ്യപ്പ ക്ഷേത്രം, ഇതാണ് നരസിംഹ ക്ഷേത്രം കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാം. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
വണ്ടി അതിലെ ഇട കയറി വന്ന് ഞാൻ പുറത്തുനിന്നുള്ള കാഴ്ചകൾ കാണിക്കാം. ഞങ്ങൾ വണ്ടി ഇവിടെ ഇട്ടു. ഇതാണ് അയ്യപ്പ ക്ഷേത്രം വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നു വന്നത്. ഇവിടെ ഇങ്ങനെ കാണാം ooramana perumthrikkovil ട്രസ്റ്റ് എടാ നരസിംഹമൂർത്തിയാണ്. മുന്നിലുള്ള ഈ ഒരു മുഖപ്പൊക്കെ നോക്കി, ഒരു മുഖമണ്ഡപമൊക്കെ എന്ത് എന്ത് പഴക്കമുള്ള എന്ത് ഭംഗിയിലാണ് നിർമ്മിച്ചേക്കണേ. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ മരങ്ങളുടെ പണിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇതിൻ്റെ ഒരു പഴക്കം. കണ്ട, പഴയ പണികളാണ്. മരത്തിൻ്റെ പഴക്കമൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. കണ്ട, ഇവിടെ നമ്മുടെ ഓഫീസിലൊരു ചേട്ടനുണ്ടായിരുന്നു, ആളോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ ഓഫീസിലൊരു ചേട്ടനുണ്ടായിരുന്നു, ആളായിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ മീനമാസത്തിലെ തിരുവോണമാണ് ഇവിടെ ഉത്സവം വരുന്നത്. ക്ഷേത്രം നട തുറക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി തുടങ്ങി ഇട ദിവസങ്ങളിൽ ഒരു പതിനൊന്ന് മണി വരെയും ശനി ഞായറും പന്ത്രണ്ട് മണി വരെയുണ്ട് കേട്ടോ. ഗംഭീര ക്ഷേത്രമാണ് കേട്ടോ, ഗംഭീര ക്ഷേത്രം. എനിക്ക് അകത്ത് കയറാൻ പറ്റില്ല, അപ്പോഴത്തേക്കും അടച്ചായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് അട അകത്ത് പുറത്തുനിന്ന് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം ക്ഷേത്രത്തിൻ്റെ ഒരു പ്രൗഢി കേട്ടോ. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ അഞ്ചരയ്ക്ക് ശേഷം ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും നട തുറക്കും. ഏഴര എട്ട് മണി ആ സമയത്താണ് നട അടയ്ക്കുന്നത് കേട്ടോ. ഇനി ഒരു ദിവസം ഇവിടെ വന്ന് ക്ഷേത്രത്തിനകത്തൊന്ന് കയറണം. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. തൊട്ട് താഴെയാണ് അയ്യപ്പ ക്ഷേത്രം. ചേട്ടാ, അയ്യപ്പ ക്ഷേത്രം ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെയല്ലേ? ആ, നമ്മുടെ ആണ് അല്ലേ? ഇദ്ദേഹമാണ് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നെ കേട്ടോ. ഇദ്ദേഹം പറഞ്ഞത് കുറേ ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. അറിയാവുന്ന കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞാൻ വീഡിയോയിൽ ചേർക്കാം. ശരി ചേട്ടാ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ഗിരീഷ് അല്ലേ? ശരി. ആ, ഇപ്പം കണ്ട ഗിരീഷ് എന്ന് പറഞ്ഞ ചേട്ടനാട്ടോ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അദ്ദേഹം പറഞ്ഞ കുറേ ചരിത്ര ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണെന്ന് പറഞ്ഞത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന പറഞ്ഞത്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടാവുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതിൻ്റെ ഈ പടിക്കെട്ടുകളൊക്കെ കരിങ്കല്ലാണ് പൂർണ്ണമായിട്ടും, വലിയ കല്ലുകൾ, പണിയൊക്കെ കണ്ട.
അകത്തേക്ക് കയറി നോക്കാം. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് രാമമംഗലം പഞ്ചായത്തിൽ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്താണ് ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ഉഗ്രനരസിംഹസ്വാമി പ്രതിഷ്ഠയുള്ള ooramana perumthrikkovil ക്ഷേത്രവും ഏകദേശം അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതും സ്വയംഭൂവായതുമായ ശാസ്താക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രത്തിൽ മനോഹരവും ചുമർചിത്രങ്ങളാൽ അലങ്കൃതവുമായ വട്ടശ്രീകോവിലിൽ അഞ്ജനശില കൊണ്ടുള്ളതാണ് പ്രതിഷ്ഠ. ഉഗ്രമൂർത്തിയായതിനാൽ മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകളൊന്നും ക്ഷേത്രത്തിലില്ല. എങ്കിലും സപ്തമാതൃക്കളുടെയും ഇന്ദ്രാദി ദിക്പാലകരുടെയും ചൈതന്യം ബലിക്കല്ലുകളിലുണ്ട്. ബലിക്കൽപ്പുരയും നമസ്കാര മണ്ഡപവുമെല്ലാം ദാരുശില്പങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള അതിമനോഹരമായ ചുവർ ചിത്രങ്ങളിൽ രാമരാവണ യുദ്ധം, കിരാതാർജുന യുദ്ധം, ഗജേന്ദ്രമോക്ഷം, ദക്ഷിണാമൂർത്തി, നരസിംഹാവതാരം ഇവയെല്ലാം കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിലാണ് ഈ പൗരാണിക ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മയിലുണ്ടായിരുന്ന എഴുപത്തിരണ്ട് മനകളിൽ ആകെ മൂന്ന് മനകൾ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ അത്രേ. ഒരിക്കൽ ഒരു പരദേശി ദേശാടനത്തിനിടെ ഊരമനയിലെത്തി. വിശപ്പും ദാഹവും കൊണ്ട് അദ്ദേഹം ക്ഷേത്രത്തിനടുത്തുള്ള ഇല്ലങ്ങളിൽ ഭക്ഷണത്തിനായി അപേക്ഷിച്ചു. എന്നാൽ ആരും നൽകാൻ തയ്യാറായില്ല. അവസാനത്തെ ഇല്ലത്തെ കാരണവർ അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും ശാന്തിക്കാരൻ നടയടച്ച് പോയി കഴിഞ്ഞിരുന്നു. വിശന്നു വലഞ്ഞ അദ്ദേഹം തിടപ്പള്ളിയിലേക്ക് പോയപ്പോൾ ആജാനുബാഹുവായ ഒരാൾ കുറച്ച് ചോറും ഒരു കിണ്ടി വെള്ളവും നൽകിയിട്ട് ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്തിരുന്ന് കഴിച്ചുകൊള്ളുവാൻ പറഞ്ഞു. ശേഷം എന്തെങ്കിലും അസാമാന്യമായ പ്രകാശമോ ശബ്ദമോ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ഭയപ്പെടേണ്ടെന്നും ഭക്ഷണത്തിന് ശേഷം ഗോപുരത്തിൽ കിടന്ന് വിശ്രമിച്ചു കൊള്ളുവാനും പറഞ്ഞു. ക്ഷീണം കൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയ അദ്ദേഹം രാവിലെ ഉണർന്നപ്പോൾ തനിക്ക് തലേദിവസം ഭക്ഷണം നിഷേധിച്ച ഇല്ലങ്ങളെല്ലാം കത്തി നശിച്ചതായി കണ്ടു. വിശന്നു വലഞ്ഞു വന്ന തനിക്ക് ഭക്ഷണം നൽകിയത് അവിടുത്തെ തേവർ തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ സാധിക്കാത്തതിനാൽ ക്ഷേത്രത്തിനുള്ളിലെ കുറച്ച് ചിത്രങ്ങൾ കിട്ടിയത് ഇവിടെ ചേർക്കുന്നു. നമ്മൾ അകത്ത് നിന്ന് കണ്ടത് ഇത് ആണ്. ഇത് മാളിക കേട്ടോ. പണ്ടത്തെ തിരുമേനിമാരൊക്കെ ഭക്ഷണം കഴിച്ചിരുന്ന ഒരു മാളികയാണ്. അതൊക്കെ ഗംഭീര പഴക്കമുള്ള കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ക്ഷേത്രമാണേ.
ooramana perumthrikkovil ക്ഷേത്രത്തിന് താഴെയായി പുഴയോട് ചേർന്നാണ് ശാസ്താക്ഷേത്രം. സ്വയംഭൂ പ്രതിഷ്ഠയാണ് എന്നാണ് വിശ്വാസം. പണ്ട് ഊരമനയിലുള്ള ബ്രാഹ്മണർ തിരുനാവായ മഠത്തിലാണ് വേദപഠനം നടത്തിയിരുന്നത്. അതിലൊരു നമ്പൂതിരി തിരുനാവായ അടുത്തുള്ള ചമ്രവട്ടം ശാസ്താവിൻ്റെ ഭക്തനായി അവിടെ തന്നെ കഴിഞ്ഞു പോന്നിരുന്നു. പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു പോരാൻ നിർബന്ധിതനായപ്പോൾ ആ നടയിൽ ചെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. രാത്രി സ്വപ്നദർശനത്തിൽ ശാസ്താവ് നമ്പൂതിരിയോട് ചമ്രവട്ടം ക്ഷേത്രത്തിൽ നിന്നും ഒരു ശില എടുത്തുകൊണ്ടുപോയി പെരുന്തൃക്കോവിലിന് സമീപം വെച്ച് പൂജിച്ചു കൊള്ളുവാനും അവിടെ തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അറിയിച്ചു. അന്ന് അദ്ദേഹം ശില സ്ഥാപിച്ച് പൂജിച്ചിരുന്ന സ്ഥലത്താണ് പിന്നീട് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. പടിഞ്ഞാറോട്ടൊഴുകുന്ന മൂവാറ്റുപുഴയാറ് ക്ഷേത്രത്തിനടുത്തെത്തുമ്പോൾ തിരിഞ്ഞ് കിഴക്കോട്ടും പിന്നീട് തെക്ക് പടിഞ്ഞാറോട്ടും ഒഴുകുന്നതായി കാണാം. സ്വന്തം തട്ടകം സ്ഥാപിക്കുവാനായി ooramana sasthav പുഴ ഇങ്ങനെ തിരിച്ചുവിട്ടതാണ് എന്നാണ് വിശ്വാസം. വർഷക്കാലത്ത് പുഴ കവിഞ്ഞൊഴുകുമ്പോൾ മിക്കവാറും ക്ഷേത്രം മുങ്ങാറുണ്ട്. പ്രകൃതി ആറാട്ട് നടത്തുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ooramana sastha ക്ഷേത്രം. ഈ സമയം തിടമ്പ് നരസിംഹ ക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തുകയും വഞ്ചിയിൽ പോയി സ്വയംഭൂ പ്രതിഷ്ഠയ്ക്ക് മുകളിൽ നറുക്കില നിവേദ്യം നടത്തുകയും ചെയ്യും. ഊരമനയിലെ നരസിംഹമൂർത്തിയും ശാസ്താവും തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടായതായും ഒരു രസകരമായ കഥ പ്രചാരത്തിലുണ്ട്. നരസിംഹസ്വാമിയുടെ തട്ടകത്തിലെ പാടങ്ങൾ മുക്കുവാൻ ശാസ്താവും ഭൂതഗണങ്ങളും പുഴ കിഴക്കോട്ട് തിരിച്ചു വിടുവാൻ തുനിഞ്ഞു. പക്ഷേ ആ ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അവസാനം രണ്ടുപേരും സന്ധിയായി. തേവർക്ക് കിട്ടുന്ന വഴിപാടുകളിൽ പാതി ശാസ്താവിന് കൊടുക്കുവാൻ ധാരണയായി. പുഴ തിരിച്ചുവിടുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടായതാണത്രേ ഇപ്പോൾ പുഴയുടെ മധ്യഭാഗത്ത് കാണുന്ന തുരുത്തും കിഴക്ക് ഭാഗത്തുള്ള പാടത്തിന്റെ മധ്യത്തിൽ കാണുന്ന തുരുത്തും. ഒരു കാലത്ത് ഈ ദേശത്തുള്ളവർ ആരും ശബരിമലയ്ക്ക് പോയിരുന്നില്ലത്രേ. ഇത്രയും ശക്തിയും ചൈതന്യവുമുള്ള ശാസ്താവ് ഇവിടെയുള്ളപ്പോൾ ശബരിമലയ്ക്ക് പോകേണ്ടതുണ്ടോ എന്ന ചിന്തയാണത്രേ ഇതിനു പിന്നിൽ. ചതുർവിധ ശനിദോഷങ്ങൾക്കും പ്രതിവിധിയായി ഒട്ടേറെ ഭക്തരാണ് ooramana ശാസ്താവിനെ ആശ്രയിച്ചു പോരുന്നത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്ര, സോറി അയ്യപ്പസ്വാമി ക്ഷേത്രം കേട്ടോ. കൊച്ചു ക്ഷേത്രമാണ്, എന്ത് ഭംഗിയുള്ള ക്ഷേത്രം നോക്കിയേ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ഷേത്രം എല്ലാം അടച്ചു കേട്ടോ. കണ്ടോ? ഈ ക്ഷേത്രത്തിന് പുറകിലാണ് കേട്ടോ പുഴ വരുന്നത്.
മൂവാറ്റുപുഴയാർ പുഴയോട് തൊട്ട് ചേർന്ന് തന്നെയാട്ടോ ക്ഷേത്രം വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഗംഭീര ക്ഷേത്രം. പുഴ ഇങ്ങനെ കുത്തിയൊലിച്ച് പൊയ്ക്കൊണ്ടിരിക്കട്ടാ കണ്ട. പഴയ ചെറിയ ക്ഷേത്രം, എന്ത് ഭംഗിയുള്ള ക്ഷേത്രം. അകത്ത് കയറാൻ പറ്റിയില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ.
ooramana ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവർ ആദ്യം ശാസ്താവിനെ തൊഴുതിട്ട് വേണം നരസിംഹസ്വാമിയെ തൊഴാൻ എന്നാണ് വിശ്വാസം.
നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ആ വഴിയാട്ടോ. അവിടെ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാം. കടന്നു വരുമ്പോൾ വലിയ ആൽമരം കാണാം. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ്ങുകളാട്ടാ. പ്രധാന ക്ഷേത്രം. ഇവിടെ പിന്നെ ഇങ്ങനൊരു നടപ്പന്തലൊക്കെ ഉണ്ട് കേട്ടോ. നടപ്പന്തലല്ല, ആനപ്പ ഉത്സവം നടത്താനായിട്ടുള്ള സ്റ്റേജോ അങ്ങനെ എന്തോ ആയിരിക്കും ഇത്. ഇവിടെ ഒരു ആൽമരമുണ്ട്. ആ സ്റ്റേജ് അവിടെയാണ്. വളരെ യാദൃശ്ചികമായി വന്നുപെട്ട ഒരു ക്ഷേത്രമാണ് പെരുംതൃക്കോവിൽ ക്ഷേത്രം എന്ന് പറയുന്നത്. നരസിംഹമൂർത്തിയാണ് പ്രതിഷ്ഠ. പിന്നെ തൊട്ട് ചേർന്ന് തന്നെ അയ്യപ്പസ്വാമി ശാസ്താവിൻ്റെ ഒരു പ്രതിഷ്ഠയും കൂടി ഉണ്ട് കേട്ടോ. പുരാതനമായ ക്ഷേത്രമാണ്. പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകങ്ങളിലൊന്നാണ്. അകത്ത് കയറാൻ പറ്റിയില്ല. മാക്സിമം എടുക്കാവുന്ന കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോണിൻ്റെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിവരങ്ങളെല്ലാനും ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കിട്ടിയ ഡീറ്റെയിൽസ് ആട്ടോ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ ഒരു ഞാൻ വന്നപ്പോൾ ഗിരീഷ് എന്നൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞത് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിവരങ്ങൾ അറിയാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമുക്കൊന്ന് തെറ്റുകളുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അകത്ത് കയറാൻ പറ്റിയില്ല. ഇനി എപ്പോഴെങ്കിലും ഇതിലെ വരുമ്പോൾ ഈ ക്ഷേത്രത്തിലൊന്ന് കയറണം. ഞാൻ നേരത്തെ പറഞ്ഞത് പെരുമന ക്ഷേത്രം എന്നാണ്. പെരുമനയല്ല, ooramana, ooramana ക്ഷേത്രം എന്നാട്ടോ ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ ശരി.